ഇന്നിപ്പോ ദേ ഇപ്പൊ ഒരാളെ പറയണേ പിണറായിയുടെ തലയെ കൊണ്ടുപോയി വെള്ളം ഒഴിക്കാൻ ഇത് വെച്ചോണ്ട് ഇപ്പൊ എന്നോട് പറഞ്ഞു വിട്ടതാ.
അതെന്താ അങ്ങനെ പറഞ്ഞേ?
ഏ ഇത് ചിലവാ ആർക്കും കാശില്ല, അതുകൊണ്ട് വല്ല പ്രൈസും കൊടുക്കണണ്ടാ,
കാശില്ല.
ടിക്കറ്റ് ഓരോ ദിവസവും ടിക്കറ്റ്
വല്ലതും കൊടുക്കണണ്ടാ? അടുത്ത് ഇതെന്നതാ ഈ അമ്പത് രൂപയുടെ ഇത് എന്തിനിറക്കി?
മിച്ചമാണ്.
സർക്കാർ ഇവിടെ കയറി, നമ്മുടെ സർക്കാർ കയറി കളിച്ചിട്ട് എന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങളെ ഊറ്റിപ്പിഴിയുക. ഇവിടുത്തെ ഞങ്ങളെ, അതായത് കച്ചവടക്കാരെ ശരിക്കും ഊറ്റിപ്പിഴിയാണ്.
ഞങ്ങളുടെ കാശെല്ലാം പിടുങ്ങണം.
ഏ ഈ ഈ സർക്കാർ തന്നെ മാറിയേ പറ്റുള്ളൂ. സർക്കാരില്ല, ഈ പ്രസ്ഥാനം ഒന്നിലെ ലോട്ടറി നിർത്തുക. എന്നിട്ട് ഈ തൊഴിലാളികൾക്ക് ക്ഷേമനിധിയും പെൻഷനും കിട്ടണവർക്ക് തൊഴിൽ മറ്റേതെങ്കിലും തൊഴിൽ കൊടുക്കുക. ഈ പ്രസ്ഥാനം തന്നെ നിർത്തലാക്കുക.
പിന്നെ ഇതുകൊണ്ട് ജീവിക്കുന്ന ലക്ഷക്കണക്കിന് പേരുണ്ട്. ഒരു ഉപജീവനം മാറി ഒരു അറുപത് ടിക്കറ്റ് ഇടാൻ നാനൂറ് രൂപ മുന്നൂറ്റമ്പത് കിട്ടും. ഇത് വൈകുന്നേരം കിട്ടുമല്ലോ എന്ന് ഓർത്ത് വിൽക്കണവരുണ്ട്. അതൊരു അഞ്ചെണ്ണം ആറെണ്ണം മിച്ചം വീട്ടിൽ കൊണ്ടുവന്ന് എന്തുണ്ടാവും? അവർ വായു ഭക്ഷണം കഴിക്കാൻ പറ്റുമല്ല. ഒരു ഗ്ലാസൊക്കെ ചായ കുടിച്ചാൽ പത്ത് രൂപ കൊടുക്കണ്ടേ? അപ്പോൾ അതാണ് ആലോചിക്കേണ്ടത്. അല്ലാതെ ഇവിടുത്തെ ലോട്ടറി ഹോൾസെയിൽ വ്യാപാരികളല്ല സഹായിക്കേണ്ടത്.
അന്യസംസ്ഥാന ലോട്ടറിയൊക്കെ ഞാൻ ഇഷ്ടം പോലെ വിറ്റിട്ടുണ്ട്. ഞാൻ എൻ്റെ മക്കളെ പഠിപ്പിച്ചത് അതുകൊണ്ട് തന്നെ.
അതൊക്കെ നിർത്തിയല്ലോ.
അതൊക്കെ നിർത്ത നിർത്തിയിട്ട് ആ കേരള ആ അന്യസംസ്ഥാന ലോട്ടറിയാണ് ഇപ്പോഴും ഈ മലയാളികളായ കേരളത്തിലുള്ള ജനങ്ങൾക്ക് ഇപ്പോഴും വിശ്വാസം. അത് ഭൂട്ടാൻ ടാറ്റ, സിക്കിം സൂപ്പർ, പിന്നെ ദീപം ടിക്കറ്റ്, പിന്നെ പിന്നെ കോർണേഷൻ, പിന്നെ ഡിയർ, മാതൃഭൂമി, സിംഗം, കുമരൻ, അങ്ങനെയുള്ള ചെറിയ ചെറിയ ടിക്കറ്റുകൾ, വലിയ വലിയ ടിക്കറ്റ്, അതൊക്കെ പത്ത് രൂപയുടെ ടിക്കറ്റുകളായിരുന്നു.
ഏതൊക്കെയായിരുന്നു അന്ന് ലോട്ടറി ഉണ്ടായിരുന്നത്? പ്രൈസ് അടിച്ചിരുന്ന?
പ്രൈസ് ഇഷ്ടം പോലെ പ്രൈസാ. എല്ലാവർക്കും ആ മൂന്ന് നമ്പറിലുള്ള വലിയൊരു കളി ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ,
ഇതിന് മെച്ചപ്പെടുത്തണമെങ്കിൽ പ്രൈസ് ഘടന മാറ്റണം. ഇപ്പം രണ്ടായിരം നില നിലനിർത്തണം. അതുപോലെ തന്നെ ആയിരം, ആയിരത്തിൻ്റെയും അഞ്ഞൂറിൻ്റെയും കുഴപ്പമൊന്നുമില്ല. പക്ഷേ രണ്ടായിരത്തിൻ്റെ പ്രൈസ് ഇല്ലാത്തതാണ് ആൾക്കാർക്ക് കൂടുതൽ ബുദ്ധിമുട്ട്. അമ്പത് ഒഴിവാക്കണം. അപ്പം പിന്നെ നൂറ് ഇരുന്നൂറ് ഇത് ഇങ്ങനെയുള്ള പ്രൈസ് ഘടന വരുവാണെങ്കിൽ സ്വല്പം മാറ്റം മാറ്റം വരും.
ഞാൻ നാല് ദിവസമായി ഇന്ന് ടിക്കറ്റ് വിൽക്കാൻ. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഓടായില്ലേ ഇതേ സൈക്കിളിൽ ഇരിക്കണത്. ഏ എനിക്ക് രണ്ട്
വണ്ടിക്കാർ വണ്ടി തുറന്ന് കാണിക്കണം. മിച്ചം വന്ന ടിക്കറ്റ് കാണണം, മിച്ചം വന്ന ടിക്കറ്റ് കാണണം.
മിച്ചം വന്ന ടിക്കറ്റ് കാണാം.
കാണണം. ഇത് ഇന്നത്തെ ടിക്കറ്റാ, ഇതൊക്കെ ഇതൊക്കെ ഇന്നത്തെ ടിക്കറ്റാ.
ഇന്നത്തെ ടിക്കറ്റ് അല്ലേ?
ആ ഇത് ഏ ഓരോ ദിവസവും ടിക്കറ്റ് മിച്ചം വന്നത് കണ്ടോ? ഞാൻ കുറേ വീട്ടിൽ വെച്ചിട്ട് കണ്ടോ ഇതൊക്കെ. ഇതൊക്കെ എങ്ങനെ നമ്മൾ കയ്യിൽ നിന്ന് ഇതൊക്കെ കയ്യിൽ നിന്ന് പോലെ തിരിച്ചെടുക്കുകയല്ലോ.
ഇതൊക്കെ കയ്യിൽ നിന്ന് പോയല്ലേ പൈസ?
മറ്റേ നേരത്തെ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ഇതുണ്ടായിരുന്നു, ആൺസോളിനി ഉണ്ടായിരുന്നു. ഇതൊന്നുമില്ല, ഇതെല്ലാം ടിക്കറ്റ്. ഒരു ഇത്രയും പൊക്കത്തിൽ വീട്ടിൽ ഇരിപ്പുണ്ട് ടിക്കറ്റ്. എന്നിട്ട് ബാർബർ ഷോപ്പിൽ കൊടുക്കും ഈ ടിക്കറ്റ് മുഴുവൻ അവർക്ക് ഷേവ് ചെയ്യുമ്പോഴത്തേക്ക് പിച്ചാത്തി തയ്ക്കാനായിട്ട്.
ഇരിപ്പുണ്ടല്ലേ? നമസ്കാരം. കേരള സർക്കാരിൻ്റെ ലോട്ടറി നയങ്ങൾക്കെതിരെ പ്രതിഷേധങ്ങൾ ആളിക്കത്തുന്നത് നമ്മൾ കണ്ടതാണ്.
ഈ കഴിഞ്ഞ മെയ് രണ്ടാം തീയതി മുതൽ നാൽപ്പത് രൂപയിൽ നിന്ന് അമ്പത് രൂപയിലേക്ക് ലോട്ടറിയുടെ വില കൂട്ടിയത് മാത്രമല്ല, പ്രൈസ് ഘടനയിലും വരുത്തിയ മാറ്റങ്ങളാണ് സാധാരണ കച്ചവടക്കാരെ അടക്കം ഇപ്പോൾ ബാധിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ വൈക്കത്താണുള്ളത്. വൈക്കത്തുള്ള ലോട്ടറി തൊഴിലാളികളുടെയും മറ്റും പ്രതികരണങ്ങളിലേക്ക് നമുക്കൊന്ന് പോയിട്ട് വരാം. അവരെങ്ങനെയാണ് സർക്കാരിൻ്റെ ഈ നയങ്ങൾ സ്വാധീനിച്ചിട്ടുള്ളത്, ബാധിച്ചിട്ടുള്ളത് എന്നൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
ഞാൻ അടിക്കുകയല്ല ഇപ്പോൾ. എന്നാന്ന് വെച്ചാൽ ലോട്ടറി എടുക്കുക നിർത്തി ഒന്നും കിട്ടിയ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ആണ് അവസ്ഥകൾ, അല്ല വേറെ ഒന്നുമില്ല.
എപ്പോഴാണ് ചേട്ടൻ അവസാനമായിട്ട് എടുത്തിട്ടുള്ളത്? എപ്പോഴാണ്?
ആ അത് ഈ ഇന്നാൾ ഞാനിപ്പോൾ അത് ദിവസമൊന്നും ഓർക്കണില്ല കേട്ടോ,
ആ, എന്നാലും വർഷങ്ങളൊന്നും ആയിട്ടില്ലല്ലോ അല്ലേ?
വർഷങ്ങളൊന്നും ആയിട്ടില്ല.
അമ്പതാക്കിയ പിന്നെ എടുക്കാം.
ഏതാണെങ്കിൽ അമ്പതിന് മുപ്പാട് തന്നെ എടുത്തത്, അമ്പതാക്കണേന് മുപ്പാട് എടുത്തതാ.
ഓക്കെ, പ്രൈസ് അടിക്കാറുണ്ടായിരുന്നോ?
എവിടെ? ആ അത് അതാണ് ഏറ്റവും വലിയ പ്രൈസ്.
അതാണ് ചോദ്യം.
ഒന്നുമില്ല, ഒരു നയ പൈസ പോലും കിട്ടാറില്ല.
പൈസ കിട്ടാറില്ല അല്ലേ?
ഇല്ല. ആ എന്തോരം
ഓക്കെ ഓക്കെ
എടുക്കണേ കുഴപ്പമൊന്നുമില്ല, എടുക്കാൻ എല്ലാവരും വന്ന് എടുപ്പിക്കാറുണ്ട്.
എടുത്തിട്ടുണ്ട്. ഏ ഈ എല്ലാവരും എടുപ്പിക്കാറുണ്ട്. ഇനി ഇന്നില്ല പൈസ നാളെ കൊടുത്താലും മതി, സാധനം എടുക്കാം. പക്ഷേ ഇത് മാത്രമേ ഉള്ളൂ കണ്ടീഷൻ.
കണ്ടീഷൻ.
ആ ആ ഞാനോട് ചോദിക്കും,
ഏ ചേട്ടനോട് ചോദിക്കട്ടെ, ചേട്ടാ, സർക്കാരിൻ്റെ ഈ തീരുമാനം, അതായത് നാൽപ്പത് രൂപയിൽ നിന്ന് അമ്പത് രൂപയിലേക്ക് ലോട്ടറിയുടെ വില കൂട്ടിയതിൻ്റെ ആ തീരുമാനം, തുടർന്നുള്ള പ്രൈസിലുള്ള മാറ്റങ്ങളൊക്കെ എങ്ങനെയാണ് ചേട്ടൻ നോക്കിക്കാണുന്നത്?
അത് വില കൂട്ടണോണ്ടൊക്കെ ഏറ്റവും വലിയ പ്രശ്നം ഇത് പ്രൈസില്ല. ജന എടുക്കുന്നവർക്ക് എന്തെങ്കിലും കിട്ടണ്ടേ?
പ്രൈസ്
അവന് അഞ്ച് ടിക്കറ്റ് പത്ത് ടിക്കറ്റ് എടുത്തിട്ട് പോയാൽ അവന് കീറിക്കളയാൻ വൈകുന്നേരം ആകുമ്പോൾ. അതൊരു അവ മാസങ്ങളായിട്ട് എടുക്കണമുണ്ടാവും ഗോവിന്ദായ. അപ്പോൾ അവൻ പറയണത് വേണ്ട ഈ ടിക്കറ്റ് പിന്നെ അത് അമ്പത് രൂപയ്ക്ക് അമ്പത് രൂപ കിട്ടാനാണെങ്കിൽ വെറുതെ പോക്കറ്റിൽ പോരാ അമ്പത് രൂപ. അമ്പത് രൂപ പോക്കറ്റിലെടുത്ത് ലോട്ടറിക്കാരന് കൊടുത്തിട്ട് വൈകുന്നേരം അമ്പത് രൂപ മേടിക്കാൻ പലല്ല നടക്കണേ. ഇതിന് കിട്ടാൻ വേണ്ടിയാണ് കിട്ടണ്ടെന്നേ. അല്ലെങ്കിൽ കൊടുക്കുമ്പം നല്ല പ്രൈസ് കൊടുക്കുക. ആ അല്ലാണ്ട് പത്ത് ലക്ഷം ഒരു കോടിയൊന്നും ഇവിടെ ആരും നോക്കി കിടക്കണമെന്നില്ല. ഒരു കോടി ഒരാ അതൊന്നും ആർക്കും ആരും നോട്ടമില്ല.
ഒന്നാം സമ്മാനം രണ്ടാം സമ്മാനം ആരും നോക്കും
പക്ഷെ കിട്ടേണ്ട ഒരു അയ്യായിരം പതിനായിരം ഒക്കെയാണ് വേണ്ടത്. ആ അത് അതിപ്പോൾ അമ്പത് അമ്പത് രൂപ കിട്ടിയിട്ട് കാര്യമില്ല നമുക്ക്.
അല്ലെങ്കിൽ ലോട്ടറിയുടെ വിലയെങ്കിലും കിട്ടണമെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അമ്പത് രൂപ അല്ല, എന്നാലും ഞാൻ പറഞ്ഞതാ.
അഞ്ഞൂറ് രൂപയെങ്കിലും ശരാശരി ഒരു ഏറ്റവും ചെറിയ പ്രൈസ് വെച്ചാൽ അതുപോലെ വിൽപ്പനക്കാർക്ക് കിട്ടുന്ന കമ്മീഷൻ അതും എടുത്ത് കളഞ്ഞു. അത് കുറച്ച് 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 കൊണ്ടുവന്ന് ഇപ്പം നൂറിൻ്റെ അടിച്ചാണ്ട് പണ്ട് ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റി നാൽപ്പത് കിട്ടും, ഇപ്പം നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് രൂപ കൊടുക്കും. അപ്പോൾ അങ്ങനെ സർക്കാർ ജനങ്ങളുടെ സർക്കാരല്ലേ, അതുകൊണ്ട് അത് അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഈ സർക്കാരിൽ അങ്ങനെ പ്രതീക്ഷിച്ചാൽ മതി. ആരും
ഈ രണ്ടായിരം രൂപ എടുത്ത് കളഞ്ഞായിരുന്നു, അയ്യായിരം കുറച്ചായിരുന്നു, പിന്നെ നൂറും അമ്പതൊക്കെ ധാരാളം വെച്ചിട്ടുണ്ട്.
അടുത്ത് കളഞ്ഞു. ആ കുറച്ചു കുറച്ച് സാധാരണ
ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ?
വില കൂട്ടുന്ന മുമ്പ് അമ്പത് രൂപ ആഴ്ച ഒരു ദിവസം ഉണ്ടായിരുന്നു. അന്ന് ഇരുപത്തി മൂന്ന് അയ്യായിരം ഉണ്ടായിരുന്നു നമ്പർ ഉണ്ടായിരുന്നു, രണ്ട് അയ്യായിരം ഉണ്ടായിരുന്നു.
ഇരുപത്തി മൂന്നായിരം
അത് നേരെ ഈ ഇന്നലെ ഇന്ന് ബുധനാഴ്ച കഴിഞ്ഞപ്പോൾ പതിനെട്ടാ പതിനെട്ടാ അഞ്ചവിടെ പോയി.
പതിനെട്ട്.
ആർക്കൊന്നും കൂടുതൽ രണ്ടായിരം ഇല്ല. ആ എടുത്ത് എവിടെ കൊണ്ടുപോയാ പൈസ? അപ്പോൾ പറയും ഞങ്ങൾ സെക്കൻഡ് പ്രൈസ് കൂട്ടി തേർഡ് പ്രൈസ് കൂട്ടിയെന്ന്. ഇത് ആർക്ക് കൊടുത്തു? അതേപോലെ തന്നെ ഇന്ന് പഠിക്കും ഒരിടത്ത് തന്നെ ഫസ്റ്റ് സെക്കൻഡ് തേർഡൊക്കെ അടിച്ചേക്കണം. ഇന്നത്തെ പ്രൈസ് നോക്കി എങ്ങനെ ഉണ്ടെന്ന് നോക്കി, അത് ഒരേ കാറ്റഗറി നമ്പർ. അപ്പോൾ പത്തൊമ്പത് ലക്ഷം ടിക്കറ്റ് കിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഇത് ആൾക്കാർ ചിന്തിക്കില്ലേ, ഇത് സംശയത്തിന് ഇടവരത്തില്ലേ?
ജനസുതാര്യത കളയരുത്.
ആൾക്കാർക്ക് ഇപ്പോൾ ഉള്ള സംശയം എന്താണ്? ഈ ലോട്ടറിയുള്ള വിശ്വാസം പോയി തുടങ്ങിയോ?
ലോട്ടറി പോയി പോയിക്കൊണ്ടിരിക്കുകയാണത്. ആ എന്നുവെച്ചാൽ ജനങ്ങളെ വിശ്വസിച്ച് ആദ്യം എടുക്കുക.
പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് നിലനിർത്തി കൊണ്ടുപോകാൻ നാം ആത്മാർത്ഥത വേണം. ഉദ്യോഗസ്ഥന്മാരുടെ ഭരണമാണോ സർക്കാരെ ഭരിക്കണം നമുക്കറിയില്ല. പക്ഷെ കൃത്യമായിട്ട് ആലോചിക്കേണ്ടതാണ്. ജനങ്ങളെ ഇടയ്ക്ക് വിശ്വാസം എടുക്കുക. പിന്നെ ഇതുകൊണ്ട് ജീവിക്കുന്ന ലക്ഷക്കണക്കിന് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്.
ഒരു ഉപജീവനം മാർഗം ഒരു അറുപത് ടിക്കറ്റ് ഇട്ടാൽ നാനൂറ് രൂപ മുന്നൂറ്റൻപത് കിട്ടും. ഇത് വൈകുന്നേരം കിട്ടുമല്ലോ എന്ന് ഓർത്ത് വിൽക്കണവരുണ്ട്. അതൊരു അഞ്ചെണ്ണം ആറെണ്ണം മിച്ചം വീട്ടിൽ കൊണ്ടുവന്ന് എന്തുണ്ടാവും? അവർ വായു ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ഒരു ഗ്ലാടൊക്കെ ചായ കുടിച്ചാൽ പത്ത് രൂപ കൊടുക്കണ്ടേ? അപ്പോൾ അതാണ് ആലോചിക്കേണ്ടത്. അല്ലാതെ ഇവിടുത്തെ ലോട്ടറി ഹോൾസെയിൽ വ്യാപാരികളെയല്ല സഹായിക്കേണ്ടത്. അവർക്ക് പാർട്ടിയെ കൊടുത്തു, അവർക്ക് ബോണസ് കൊടുത്തൊക്കെ നിലനിർത്തും, അവർ നിലനിന്ന് പോകും. പക്ഷേ ഇതേപോലെ ഉണ്ട് ഇവിടെ. ഇതുപോലെ വിൽക്കണം മുപ്പത്തെട്ട് വർഷമായി വിൽക്കണത്. ഇവിടെ ഒരാൾ വിൽക്കണ ആൾ മുപ്പത്തിരണ്ട് വർഷം കഴിഞ്ഞാൽ ലോട്ടറി വിൽക്കണത്.
അതെ, ആ ചേട്ടനടുത്തോട്ട്.
ആ ചേട്ടൻ അതാണ്. ആ ചേട്ടന് വെച്ചു കൂടുതൽ പറയും. അപ്പുറത്ത് വേറൊരാൾ വിൽക്കണം പതിനേഴ് വർഷമായ അവർ രണ്ടുപേരേക്ക് പുള്ളി
അതെ അതെ ചേട്ടാ, മുപ്പത്തിരണ്ട് വർഷമായല്ലോ ലോട്ടറി വിൽക്കുന്നത്.
മുപ്പത്തി ആറ്.
മുപ്പത്തി ആറ്. പല പല മാറ്റങ്ങൾ ചേട്ടൻ കണ്ടിട്ടുണ്ട് ഈ മുപ്പത്തി ആറ് വർഷത്തിൽ. ലോട്ടറിയുടെ ഇപ്പോൾ പ്രൈസ് അമ്പത് രൂപയിലാണ്. ഒരു ലോട്ടറി എടുക്കണമെങ്കിൽ ഇപ്പം അമ്പത് രൂപ വേണം. എന്നാൽ അമ്പത് രൂപയിലെ ആൾക്കാർ കുറ്റം പറയുന്നത് ചെറിയ ചെറിയ പ്രൈസുകൾ കുറച്ചു എന്നുള്ളതാണ് ആൾക്കാരുടെ പരാതി. അപ്പൊ ഈ അമ്പത് രൂപയിൽ നിന്നുകൊണ്ട് തന്നെ ഇനി എങ്ങനെയാണ് ഇതൊന്ന് മെച്ചപ്പെടുത്താൻ പറ്റുക?
ഇതിന് മെച്ചപ്പെടുത്തണമെങ്കിൽ പ്രൈസ് ഘടന മാറ്റണം. ഇപ്പം രണ്ടായിരം നില നിലനിർത്തണം. അതുപോലെ തന്നെ ആയിരം ആയിരത്തിൻ്റെയും അഞ്ഞൂറിൻ്റെയും കുഴപ്പമൊന്നുമില്ല. പക്ഷേ രണ്ടായിരത്തിൻ്റെ പ്രൈസ് ഇല്ലാത്തതാണ് ആൾക്കാർക്ക് കൂടുതൽ ബുദ്ധിമുട്ട്.
അമ്പത് രൂപ ഒഴിവാക്കണം.
അമ്പത് ഒഴിവാക്കണം. അപ്പം പിന്നെ നൂറ് ഇരുന്നൂറ് ഇത് ഇങ്ങനെയുള്ള പ്രൈസ് ഘടന വരുവാണെങ്കിൽ സ്വല്പം മാറ്റം മാറ്റം വരും. ഇപ്പം കച്ചവടം തീരെ മോശമാണ്.
കച്ചവടം തീരെ മോശമാണ്,
തീരെ മോ ഞാൻ ഇരുന്നൂറ് ടിക്കറ്റ് നൂറ്റമ്പത് ടിക്കറ്റൊക്കെ എടുത്തുകൊണ്ടിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ നൂറ്റി ഇരുപത് ടിക്കറ്റാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് എടുത്തുകൊണ്ടിരിക്കുന്നത് അതുപോലെ തീരാൻ പാടാണ്.
പാടാണ് അല്ലേ? ഈ മെയ് രണ്ടാം തീയതി വന്ന ഈ ഒരു മാറ്റത്തിന് ശേഷമാണോ കച്ചവടം ഇങ്ങനെ കുറഞ്ഞത്?
അതെ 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 അതെ.
ആണല്ലേ,
നാൽപ്പത് നാൽപ്പത് രൂപ ആയിരുന്നപ്പോഴത്തേക്കും നല്ല കച്ചവടം ഉണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു, ആൾക്കാർക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ലായിരുന്നു, ഇത് ഓട്ടോമാറ്റിക് നടന്നു പോകുമായിരുന്നു.
കച്ചവടം ഉണ്ടായല്ലേ,
ഇപ്പം ഇപ്പം അതല്ല.
നടന്നു പോകും.
ഇപ്പം നമുക്ക് പ്രതീക്ഷയില്ല, കച്ചവടത്തിലൊരു പ്രതീക്ഷയില്ല. രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ തീർന്നാൽ തീർന്നു, ഇല്ലെങ്കിൽ ഇല്ല, അത്രയേ ഉള്ളൂ.
അപ്പോ സർക്കാർ ഈ കാര്യം പരിഗണിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അതായത് നിങ്ങൾക്ക് ഇങ്ങനെയാണ് നിങ്ങളുടെ അവസ്ഥ എന്നുള്ളത് സർക്കാരിന് മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
കൊണ്ട് മനസ്സിലായിട്ട് തോന്നുന്നത് കമ്മിറ്റി ഉണ്ടായിരുന്നു, കമ്മിറ്റിയിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജൂൺ ഒമ്പതാം തീയതി മുതൽ മാറ്റം വരുത്തുമെന്നൊക്കെയാണ് പറഞ്ഞേക്കണത്.
ആ,
അതെങ്ങനെയാണെന്നറിയില്ല, അത്
ഈ കമ്മിറ്റി കൂടിയപ്പോ പറഞ്ഞ കാര്യങ്ങളെ കുറിച്ച് എന്തെങ്കിലും ധാരണയുണ്ടോ? എന്താണ് പറഞ്ഞിരിക്കുന്നത്?
അത് അറിയില്ല അറിയില്ല ഞാൻ പോയില്ലായിരുന്നു.
അറിയില്ല. എന്തായാലും ചെറിയ പ്രൈസുകൾ കൂട്ടുക എന്നുള്ളത് തന്നെ ആയിരിക്കുമല്ലേ?
അതെ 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 ചെറിയ പ്രൈസ് അമ്പതിൻ്റെ അടുത്ത് മാറ്റും, ബാക്കി ചെറിയ പ്രൈസുകൾ കൂട്ടുമെന്നാണ് പറഞ്ഞേക്കണത്.
കൂട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ കേട്ടോ, thank you thank you.
അത് അതൊക്കെ ലോട്ടറിക്കാർ അവരൊക്കെ പറയും, എല്ലാവരും ലോട്ടറിക്കാരാ, അവരൊക്കെ എടുത്ത.
വാ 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 വാ, എല്ലാവരും എല്ലാവരും പ്രതികരിച്ചോളൂ. ചേട്ടാ, എത്ര നാളായി ലോട്ടറി കച്ചവടം?
ഞാനൊരു പത്ത് ഇരുപത്തെട്ട് കൊല്ലമായി ലോട്ടറി കച്ചവടം തുടങ്ങിയിട്ട്. ഇരുപത്തെട്ടല്ല, ഇരുപത്തെട്ടല്ല ഇരുപത്തൊമ്പത് കൊല്ലമായി.
ഇരുപത്തെട്ട് കൊല്ലം, ഇരുപത്തൊമ്പത് കൊല്ലം.
ഇപ്പം ഞാനിന്ന് മൂന്ന് ദിവസം നാല് ദിവസം ഇന്നത്തേക്ക് നാല് മാസം ദിവസമായിട്ട് ലോട്ടറി കച്ചവടം ഞാൻ നിർത്തി.
നിർത്തിയോ?
നിർത്തേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടാം മെയ് ഈ മാസം രണ്ടാം തീയതി തൊട്ട് അമ്പത് രൂപയുടെ ടിക്കറ്റ് ആക്കിയിട്ട് ഈ ഒരു അമ്പത് ഒരു നൂറും എനിക്ക് അടിച്ചിട്ടുള്ളൂ. അറുപത് ടിക്കറ്റ് വീതം ഞാൻ എടുക്കാറുള്ളൂ. എനിക്ക് രണ്ട് പ്രാവശ്യം വണ്ടി ഇടിച്ചിട്ട് എനിക്ക് പണിയെടുക്കാൻ പറ്റില്ല. ഞാൻ കരിങ്കല്ല് പണി ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഞാൻ ഈ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് കൊല്ലമായിട്ട് ഞാൻ ലോട്ടറി കച്ചവടം ചെയ്തുകൊണ്ടിരുന്നതാണ്. ഈ നാൽപ്പത് രൂപയുടെ ടിക്കറ്റിൽ I first prize അടിക്കുമ്പം അയ്യായിരം രൂപ എണ്ണായിരം രൂപ കിട്ടിക്കൊണ്ടിരുന്നിടത്ത് അത് അയ്യായിരം ആക്കി രണ്ടായിരത്തിൻ്റെ പ്രൈസ് കുറച്ച്. വേറെ ഒരു അന്നത്തെ നാൽപ്പത് രൂപയുടെ ടിക്കറ്റിൽ നൂറ് രൂപ അടിച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കിട്ടും. അതിപ്പം നൂറ്റി നാൽപ്പതാക്കി. അപ്പം അങ്ങനെ ഒത്തിരി, അതായത് കച്ചവടക്കാരൻ്റെ എത്രയോ വായിലേക്ക് അടിക്കാ ഞങ്ങളെ അതപ്പ തള്ളി തന്നിരിക്കുകയാണ്.
തന്നിരിക്കുകയാണ്.
ഏഹ് അത് കാരണം ഞാനിപ്പോൾ ഇന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് ലോട്ടറി, ഇന്ന് നാല് ദിവസമായി ഞാൻ ലോട്ടറി കച്ചവടം നിർത്തി. ഈ അറുപത് ടിക്കറ്റിൽ ഇരുപത്തിരണ്ട് ടിക്കറ്റ് മിച്ചം, അമ്പത് രൂപയുടെ ടിക്കറ്റ് മിച്ചം, ഇരുപത്തിരണ്ട് ടിക്കറ്റ് മിച്ചം വന്നാൽ ഞാൻ എന്ത് ചെയ്യും?
ചേട്ടനപ്പൊ കട കട കൊടുത്താണോ നടത്തിയിരുന്നത്?
അല്ല, ഞാൻ റെഡി കാശിന് ടിക്കറ്റ് എടുത്തോണ്ടിരുന്ന. അപ്പം അത് ഇത്ര ഇത്രയും കാശിന് ടിക്കറ്റ് മിച്ചം, ഇത്രയും ടിക്കറ്റ് മിച്ചം വന്നപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റ പൂർത്തിയില്ല.
നിർത്തില്ല. ഈ നാൽപ്പത് രൂപയായിരുന്നപ്പോ കുഴപ്പമുണ്ടായിരുന്നോ?
ഏ നാൽപ്പത് രൂപ കഴിക്കുന്നപ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു. നാൽപ്പത് രൂപ മുപ്പത് രൂപയിൽ കിടന്ന ടിക്കറ്റ് നാൽപ്പത് രൂപ കഴിഞ്ഞപ്പോഴും ഞങ്ങൾക്ക് കച്ചവടക്കാർക്ക് വളരെ ഇതായിരുന്നു. ഏഴ് ആ ഏഴ് സീ സീരിയലിൽ ഏഴ് സീരിയലിൽ ടിക്കറ്റ് ഇരുന്ന് കഴിഞ്ഞപ്പോൾ കച്ചവടക്കാർക്ക് കച്ചവടം ഉണ്ടായിരുന്നു, പ്രൈസ് ഉണ്ടായിരുന്നവർക്ക് പ്രൈസ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
ഏ അത് സർക്കാർ അത് വലിയ വലുതാക്കാൻ നോക്കി നാൽപ്പത് രൂപയാക്കി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കുറേ നാളത്തേക്ക് അത് വലിയൊരു പ്രതിസന്ധി ആയിരുന്നു. എങ്കിലും ഞങ്ങൾ ഞങ്ങൾ ഒക്കെ ആയിട്ട് വലിയ രീതിയിൽ കച്ചവടക്കാർ ഞങ്ങൾ ഈ ഇതും കൊണ്ട് നടക്കുമ്പോൾ ഞങ്ങളുടെ ഉപജീവന മാർഗ്ഗമാണെന്ന് വിചാരിച്ചാണ് ഓരോ അനുവ ഓരോരുത്തർ ടിക്കറ്റ് എടുത്തുകൊണ്ടിരുന്നത്.
എടുത്തോണ്ടിരുന്നു.
ഞങ്ങളുടെ ഉപജീവന മാർഗം കഴിയുമായിരുന്നു. ഇപ്പം ഞങ്ങൾ എവിടെ നിന്ന് പോവും, ഞങ്ങൾ എവിടെ നിന്ന് കടം മേടിക്കും?
ഈ സർക്കാർ പറയുന്നത് കോടി കോടികൾ ഒന്നാം സമ്മാനമൊക്കെ ഉണ്ടല്ലോ,
കോടികളെന്ന് പറയണതിന് ഇവിടെ ഒരു കോടി ബസ് കൊടുത്ത കുഴപ്പമില്ല. ഇനി അത് അതിൻ്റെ ടാക്സാണ് ഇവരെ ഉദ്ദേശിക്കുന്നത്. ഏഹ് അതിൻ്റെ ടാക്സ് എന്ന് പറഞ്ഞാൽ ഒരു കോടി അടിക്കുന്നതിന് പാലായിലൊരു വീട്ടമ്മയ്ക്ക് ഒരു കോടി അടിച്ചിട്ട് നാൽപ്പത്തി ഒന്ന് ലക്ഷം രൂപ അറുപത്തൊന്ന് ലക്ഷം രൂപയും അറുപത്തിയൊന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കിട്ടിയതിൽ കേരളത്തിൻ്റെ ടാക്സ് അടച്ച് കഴിഞ്ഞിട്ട് എടുത്തു കഴിഞ്ഞിട്ട് ബാക്കി അവർക്ക് കിട്ടിയത് അറുപത്തൊന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ. അതിൽ കേന്ദ്ര സർക്കാർ നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ അവരാവശ്യപ്പെട്ട്. അപ്പം സമയത്തിന് കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ പലിശ നാലായിരം രൂപ ഇത് കയറി വരുവാണ്. അപ്പം ഇത് സർക്കാർ കളിക്കുന്ന കളി. അന്യസംസ്ഥാന ലോട്ടറിയൊക്കെ ഞാൻ ഇഷ്ടം പോലെ വിറ്റിട്ടുണ്ട്. ഞാൻ എൻ്റെ മക്കളെ പഠിപ്പിച്ചത് അതുകൊണ്ട് തന്നെ.
അതൊക്കെ നിർത്തിയല്ലോ.
അതൊക്കെ നിർത്ത നിർത്തിയിട്ട് ആ കേരള ആ അന്യസംസ്ഥാന ലോട്ടറിയാണ് ഇപ്പോഴും ഈ മലയാളികളായ കേരളത്തിലുള്ള ജനങ്ങൾക്ക് ഇപ്പോഴും വിശ്വാസം. അത് ഭൂട്ടാൻ ടാറ്റ, സിക്കിം സൂപ്പർ, പിന്നെ ദീപം ടിക്കറ്റ്, പിന്നെ പിന്നെ കോർണേഷൻ, പിന്നെ ഡിയർ, മാതൃഭൂമി, സിംഗം, കുമരൻ, അങ്ങനെയുള്ള ചെറിയ ചെറിയ ടിക്കറ്റുകൾ, വലിയ വലിയ ടിക്കറ്റ്, അതൊക്കെ പത്ത് രൂപയുടെ ടിക്കറ്റുകളായിരുന്നു.
ഏതൊക്കെയായിരുന്നു അന്ന് ലോട്ടറി ഉണ്ടായിരുന്നത്? പ്രൈസ് അടിച്ചിരുന്ന?
പ്രൈസ് ഇഷ്ടം പോലെ പ്രൈസാ.
എല്ലാവർക്കും ആ മൂന്ന് നമ്പറിലുള്ള വലിയൊരു കളി ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
ഏ ഇപ്പം സർക്കാർ അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് സർക്കാർ ഇവിടെ കയറി, നമ്മുടെ സർക്കാർ കയറി കളിച്ചിട്ട് എന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങളെ ഊറ്റിപ്പിഴിയുക. ഇവിടുത്തെ ഞങ്ങളെ, അതായത് കച്ചവടക്കാരെ ശരിക്കും ഊറ്റിപ്പിഴിയാണ്.
ഞങ്ങളുടെ കാശെല്ലാം വിടുങ്ങ,
ഏ ഈ ഈ സർക്കാർ തന്നെ മാറിയേ പറ്റുള്ളൂ. സർക്കാരില്ല, ഈ പ്രസ്ഥാനം ഒന്നിലെ ലോട്ടറി നിർത്തുക. എന്നിട്ട് ഈ തൊഴിലാളികൾക്ക് ക്ഷേമനിധിയും പെൻഷനും കിട്ടണവർക്ക് തൊഴിൽ മറ്റേതെങ്കിലും തൊഴിൽ കൊടുക്കുക. ഈ പ്രസ്ഥാനം തന്നെ നിർത്തലാക്കുക.
ചേട്ടനൊന്ന് ആലോചിച്ച് നോക്കണം, തൊഴിലാളി വർഗത്തിന്റെ സർക്കാർ എന്നൊക്കെയാണ് പറയുന്നത്, പക്ഷെ അത് വല്ലതും പ്രവൃത്തിയിലുണ്ടോ?
തൊഴിലാളി വർഗത്തിൻ്റെ സംസ്കാരം പ്രവൃത്തിയാണ് ഇവരിവിടെ കാണിക്കുന്നത്. ഒരു ഞാൻ പറയാം, ഒരു ഒറ്റ കാര്യം ഞാൻ പറയുന്നുള്ളൂ. ഞാൻ ലോട്ടറി വിൽക്കുന്നതിന് എനിക്കൊരു നൂറ് രൂപ നേരത്തെ അടിച്ച് നാൽപ്പത് രൂപയുടെ ടിക്കറ്റ് വിറ്റിരുന്നപ്പം ഒരു നൂറ് രൂപ ഒരു മാസം കൂടിയായിരിക്കും ഒരു നൂറ് രൂപ അടിക്കുന്നത്. അതിലൊരു പ്രതീക്ഷ കിട്ടുന്നത് നൂറ് രൂപ അടിച്ചപ്പം ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കിട്ടിക്കിട്ടുന്നത് നൂറ്റി നാൽപ്പതാക്കി. ഈ അമ്പത് രൂപയുടെ പ്രൈസും കൊണ്ട് വന്നത് ഞങ്ങളെ ഞങ്ങളെ തൊഴിലാളികളെ വലച്ചി.
ആരും എടു
രണ്ടായിരത്തിൻ്റെ പ്രൈസ് രണ്ടായിരത്തിൻ്റെ പ്രൈസ് ഇല്ല.
എടുത്ത് കളഞ്ഞ് എടുത്ത് കളഞ്ഞ്
അയ്യായിരം രൂപ മുതൽ പതിനെട്ട് രൂപ പ്രൈസാണ് ഇവിടെ. ഈ അമ്പത് രൂപയാക്കി കഴിയുമ്പോൾ ഇവർക്ക് ഒരു അയ്യ ഒരു ഒരു അഞ്ച് രൂപ പ്രൈസ് കൂടി അയ്യായിരത്തിൻ്റെ കൂട്ടി കൊടുക്കാൻ പാടില്ലായിരുന്നോ?
തീർച്ചയായിട്ടും. അതെ ചേച്ചി, ഈ പാവപ്പെട്ടവൻ ഒരിക്കലും ഗതി പിടിക്കരുത് എന്നുള്ള രീതിയിലാണ് ഇവര് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇന്നിപ്പോ ദേ ഇപ്പൊ ഒരാളെ പറയണേ പിണറായിയുടെ തലയെ കൊണ്ടേ വെള്ളം ഒഴിക്കാൻ ഇത് വെച്ചോണ്ട് ഇപ്പൊ എന്നോട് പറഞ്ഞു വിട്ടതാ.
അതെന്താ അങ്ങനെ പറഞ്ഞേ?
ഏ ഇത് ചിലവാ, ആർക്കും കാശില്ല, അതുകൊണ്ട്
കാശില്ല.
എന്തോ ടിക്കറ്റ് എന്തോ ടിക്കറ്റേ വെച്ചോളൂ.
വല്ല പ്രൈസും കൊടുക്കണണ്ടാ, വല്ലതും കൊടുക്കണണ്ടാ?
ആ മിച്ചമാണ്.
ഓരോ ദിവസവും ടിക്കറ്റ്.
ഇതെന്നതാ ഈ അമ്പത് രൂപയുടെ ഇത് എന്തിനിറക്കി എന്തിനിറക്കി?
ചേച്ചി ഇപ്പൊ എത്ര നാളായി ഈ ഒരു ടിക്കറ്റ് വിൽപ്പനയില്?
ഞാനത് വിൽക്കാൻ തുടങ്ങിയിട്ടേ എട്ട് വർഷമായി.
എട്ട് വർഷമായി.
ആ
ഈ എട്ട് വർഷത്തിൽ ഇത്രയും കഷ്ടപ്പാട് വന്നിട്ടുണ്ടോ?
എത്ര ഇതുപോലെ വന്നിട്ടില്ല, ഇപ്പോഴാ വന്നത്.
വന്നിട്ടില്ല.
എന്ത് ഇപ്പൊ കേട്ടേച്ചും വന്നതാ ഇത് അയാളുടെ തലയെ കൊണ്ടേ വെള്ളം ഒഴിക്കാൻ വെച്ചേച്ചും വെള്ളം ഒഴിക്കാൻ എന്നോട് പറഞ്ഞു.
ആ
ഇപ്പതേ പറഞ്ഞു വന്നേ ഉള്ളു. ഈ സർക്കാർ ഇന്ന് എന്തിനാ
നിങ്ങളപ്പോ ടിക്കറ്റ് എടുക്കണവരൊക്കെ നിങ്ങളെ ആട്ടി വിടുവാണോ അപ്പോ?
പിന്നെ അല്ലാതെ ഞങ്ങളെ ആട്ടിവിടാൻ ഇതെന്തെങ്കിലും തരണ്ടേ?
അയ്യോ,
ഇത് പാശ്ചാത്യ രാജ്യമല്ല.
ആ ശരി,
നമ്മുടെ കേരളത്തിൽ തൊഴിലില്ല. തൊഴിൽ കൊടുക്കും തൊഴിൽ കൊടുക്കും എന്ന് പറയണതല്ലാണ്ട് തൊഴിലില്ല. പഠിച്ച് നടക്കുന്ന പിള്ളേർക്കോ പഠിച്ച് നിൽക്കുന്ന കുഞ്ഞുങ്ങൾക്കോ ഒന്നും തൊഴിലില്ല. ഒരു കൂലി വേലയില്ല. അന്യസംസ്ഥാന തൊഴിലാളികളാണ്. അതാണ് വെളിയിൽ നിന്ന് വന്ന അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് ഇവിടെ വേലയുണ്ട്, നാട്ടുകാർക്ക് ഇവിടെ വേലയില്ല. അപ്പം ഞങ്ങൾ പോലെയുള്ള ആൾക്കാർക്ക് ജീവിക്കാൻ തീർത്തും ബുദ്ധിമുട്ടായിരിക്കുക.
ബുദ്ധിമുട്ടാണ് ചേട്ടാ.
ഒന്നില്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ സർക്കാർ ഇത് നിർത്തലാക്കിയിട്ട് ഈ ക്ഷേമനിധിയും പെൻഷൻ കൊടുക്കുന്നവർക്ക് തൊഴിൽ കൊടുക്കുക.
പലരും
അതല്ലെങ്കിൽ അവർക്ക് നിശ്ചയമായ അവർക്ക് ജീവിക്കാനുള്ള വരുമാനം കൊടുക്കുക.
ചേട്ടാ, ഈ ഒരു ലോട്ടറി കച്ചവടം നടത്തിയിരുന്ന പലരും നിർത്തി ജോലി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കേട്ടായിരുന്നു. ഞങ്ങൾ പലരും ആദ്യമോടെ അഭിപ്രായം എടുത്ത ആൾക്കാരൊക്കെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അവരുടെ തട്ട് പോലും ഇവിടെ കാണാനില്ല. ചിലരൊക്കെ കൂലിപ്പണിക്ക് പോയി. അങ്ങനെ ഈ ഒരു മെയ് രണ്ടാം തീയതി കഴിഞ്ഞതിന് ശേഷം സാധാരണക്കാർ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞങ്ങൾ നേരിട്ട് കണ്ടു.
ഇനിയിപ്പം ആ ഇനിയിപ്പം ഇനിയിപ്പം മഴക്കാലം കൂടിയാണ്.
ഇവിടെ അങ്ങനെയാണ് അവസ്ഥ.
മഴക്കാലം കൂടിയായി കഴിയുമ്പം ഞങ്ങളുടെ ഗതി ഗതി കെട്ട് തന്നെയാണ്.
എട്ട്. അപ്പൊ ഈ സർക്കാർ എടുക്കണവനെടുത്താൽ മതി എന്നുള്ളൊരു ധാർഷ്ട്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും?
ഇവിടെ കുറേ കുത്തക മുതലാളിത്തം കാണിക്കുന്നുണ്ട് ഈ ലോട്ടറിയിൽ തന്നെ.
ഉം അതെ,
അതായത് കെട്ടുകണക്കിന് അവർ ഓൺലൈനായിട്ട് അയക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്.
അതെങ്ങോട്ടാ ടിക്കറ്റ് പോകുന്നുണ്ടെന്ന് പോലും ഞങ്ങൾക്കറിയില്ല.
അറിയില്ല,
കെട്ടുകണക്കിന് ലോട്ടറി ഓഫീസിൽ ഇരിക്കുന്ന ലോട്ടറി ഏജൻറ്റും വലിയ വലിയ ഏജൻറ്റും ലോട്ടറി ഓഫീസും അവിടുത്തെ നറുക്കെടുക്കുന്ന സ്ഥലത്തെ ഡയറക്ടറും അവരും ഒക്കെ ആയിട്ട് കുറേ വലിയ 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 രീതിയിലേക്ക് പോവുകയാണ്.
കളികളുണ്ട് അല്ലേ?
അപ്പം പ്രൈസ് സർക്കാർ ചിലപ്പോൾ കൊടുക്കുന്നുണ്ടാവുക, പക്ഷേ ഞങ്ങൾക്കറിയില്ല ഇതാർക്ക് ഫസ്റ്റ് അടിക്കുന്നു സെക്കൻഡ്. ഇത് എഴുപത്തഞ്ച് ലക്ഷമോ അമ്പത് ലക്ഷമോ ഒക്കെ വെക്കേണ്ട കാര്യമൊന്നുമില്ല. സാധാരണക്കാരന് പത്ത് രൂപ കിട്ടണം. അവനൊരു അമ്പത് രൂപ മുടക്കി കഴിഞ്ഞാൽ, ഒരു മാസം മുടക്കി കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറ് രൂപ കിട്ടി കിട്ടണ്ടേ, ഒരു ആയിരം രൂപ കിട്ടണ്ടേ? ഇത് അങ്ങനെ കിട്ടി കഴിഞ്ഞാലല്ലേ കച്ചവടക്കാരന് ഞങ്ങളെ പോലെയുള്ളവർക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവുള്ളൂ. ഇതേ എൻ്റെ സൈക്കിളല്ലേ ഇരിക്കണത്. ഇന്ന് നാല് ദിവസമായി ഞാൻ ലോട്ടറി കച്ചവടം ചെയ്തിട്ട് ഞാൻ എവിടെ നിന്ന് ഉണ്ടാക്കുന്നത്?
ടിക്കറ്റ് ഇരിക്കുക, ടിക്കറ്റ് ഇല്ലേ?
ആണോ?
ഇതേ
ഇതല്ലേ ടിക്കറ്റ് ബാക്കിയുണ്ട്, ഇഷ്ടംമാതിരിയുണ്ട്.
ബാക്കിയുണ്ടല്ലേ? ഇഷ്ടംമാതിരിയുണ്ട്.
ഓരോ ഓരോ എല്ലാം പറ്റുമോ?
സാധാരണ വിറ്റ് പോകാറുണ്ടായിരുന്ന സംഭവമായിരുന്നോ?
ഞങ്ങളൊരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാകുമ്പം സർവ് തീർന്നുണ്ടിരുന്ന നാൽപ്പതായിരുന്നപ്പോഴത്തേക്ക്.
പോയിരുന്നാണ്.
ഇപ്പോൾ ആ സ്ഥാനത്ത് ഞങ്ങൾക്ക് മുപ്പത് മുപ്പത്തെട്ട് ടിക്കറ്റ് മിച്ചം ഒരു ദിവസം. ഈ അമ്പത് ടിക്കറ്റ് അത്ര
അതായത് ഇപ്പൊ ഈ ചേട്ടൻ പറഞ്ഞ പോലെ മുപ്പത് രൂപ ഉണ്ടായിരുന്നത്, ആ ചേട്ടൻ ഇപ്പൊ ഈ ചേട്ടൻ പറഞ്ഞ പോലെ മുപ്പത് രൂപ ഉണ്ടായിരുന്നത് നാൽപ്പത് രൂപയിലോട്ട് മാറ്റിയപ്പോ അധികം വലിയ പ്രതികരണങ്ങളൊന്നും ഉണ്ടാവാത്ത സാഹചര്യത്തിൽ ഇപ്പൊ നാൽപ്പത് അമ്പതാക്കിയാലും ആരും ഒന്നും പറയൂല എന്നുള്ളൊരു സംഭവം ഉണ്ടാവോ?
മാറ്റാനും പലിശയ്ക്ക് എടുത്താണ് നമ്മൾ ഈ നടത്തണത്. ഉള്ളൊരു ധാരണ വന്നു, നമ്മ തന്നുപോയി, അങ്ങനെ ഒരു ധാരണയായിപ്പോയി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ സംഭവം സർക്കാർ കണ്ട്.
അതറിയോ?
കണ്ട്
അതായത് ഇവിടുത്തെ ജനങ്ങളുടെ വരുമാനം സർക്കാർ കാണുന്നില്ല.
ഈ രാവിലെ വെളുപ്പാൻ
ഇവരെ വരുമാനം ഇല്ല ജനങ്ങൾക്ക്.
കാണുന്നില്ല.
മഴയായാലും വെയിലായാലും ഞങ്ങൾ ഈ നനഞ്ഞു ചീഞ്ഞും പോയി വിറ്റുണ്ടോ എന്ന് പറഞ്ഞാൽ എന്നാ കിട്ടാൻ? കുറേ കടവും പോവും, കുറേ ചില പെശയും പോവും. ഇപ്പോൾ നമ്മൾ നിൽക്കുമ്പോഴത്തേക്ക് മഴയത്ത് കയറി നിൽക്കുമ്പോഴത്തേക്ക് വന്നെടുക്കും. അവന്മാർ ചിലപ്പോൾ ഒരെണ്ണത്തിന് വന്ന് രണ്ടെണ്ണം രണ്ടെണ്ണം എടുത്തിച്ച് ഒരെണ്ണേ വരുള്ളൂ പറയുള്ളൂ. അങ്ങനെയൊക്കെ ഒത്തിരി നഷ്ടം വരുന്നുണ്ട്.
ഇപ്പൊ ഈ നഷ്ടമൊക്കെ മാറണമെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരണം ചേട്ടാ?
മാറ്റങ്ങൾ വേണമെങ്കിൽ ഈ നാൽപ്പതൊന്ന് അമ്പതെന്നുള്ളത് മാറ്റുക. അമ്പതെന്ന് മാറ്റിയിട്ട് ഇച്ചിരി, അല്ലെങ്കിൽ അമ്പത് ആയിക്കോട്ടെ, പ്രൈസ് കൂട്ടിയാൽ മതി.
അയ്യായിരം,
അമ്പ ആ അയ്യായിരം ഇച്ചിരി കൂട്ടുക, ഈ രണ്ടായിരം ആക്കുക, ഈ അമ്പതെടുത്ത് മാറ്റുക.
രണ്ടായിരം കൊണ്ടുവരാം,
അമ്പത് കളഞ്ഞിട്ട് ബാക്കി എന്നാ വെച്ചെന്നാൽ നൂറ് മിനിമം നൂറ് ആക്കുക. മറ്റേ നൂറ് ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങൾക്ക് പത്തൊമ്പത് രൂപ ഒരെണ്ണം വിറ്റാൽ, ഒരെണ്ണം ഒരെണ്ണം അടിച്ചു കഴിഞ്ഞാൽ പത്തൊമ്പത് രൂപ.
പത്തൊമ്പത് രൂപ,
ഇത് അതിനകത്ത് പത്ത് രൂപ താഴെയുള്ളു.
പത്ത് രൂപ താഴെയുള്ളു.
താഴെയുള്ളൂ.
ഈ കുടുംബം നോക്കാൻ പറ്റുമോ ഈ ഒരു സാഹചര്യത്തിൽ?
ഒരു രക്ഷയില്ല. ഇത് കൊണ്ട് വരുന്നത് എങ്ങനെ ചെയ്യാനാ? ഇത്ര ഒരു ദിവസം അത് വേറെ പണിക്കൂടി പോകണം ഞങ്ങൾ.
ഇതുകൊണ്ട് ദൈവമേ, ഇതുകൊണ്ട് ഒരു നാഴി അരി മേടിക്കല്, ഈ ടിക്കറ്റ് വിറ്റിട്ട് നാഴി അരി മേടിക്കൽ നടക്കുകയില്ല.
ഞാൻ ഒന്നാന്തരം പണിക്കാരനായിരുന്നു. മേലാത്തതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ നടക്കുന്നത്. ഈ കാലം മേലാതെ ഒന്നും നടക്കാത്തതുകൊണ്ട്. ഇത് വന്നാ സ്ട്രോക്ക് വന്നാ ഒരു ദിവസം നടന്നൊക്കെ ഞാൻ പോയതാ. ഇപ്പോഴും മരുന്ന് കഴിച്ചിട്ടുണ്ട്. ഒരു ദിവസം ഇൻസുലിനുണ്ട്, ഒരു ദിവസം എങ്ങനെ ഒമ്പത് ഗുളിക ഒരു ദിവസം രാവിലെ കഴിക്കണം, ഉച്ചയ്ക്ക് പിന്നെ വൈകിട്ട് രണ്ട് നേരം ഇൻസുലിൻ എടുത്തിട്ടുണ്ട്. ഈ പോക്ക് മുഴുവൻ പോക്കണത് അങ്ങനെയാണ് നടക്കണത്. കുറേ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്, ഒത്തിരി ബുദ്ധിമുട്ടെന്ന് ഒത്തിരി ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടെന്ന് ഭയങ്കര ബുദ്ധിമുട്ട്.
ഞാനിപ്പോൾ ലോട്ടറി കച്ചവടം രണ്ട് മൂന്ന് ദിവസം
ഇപ്പം ഇപ്പം ആൾക്കാർ പറയണത് അങ്ങോട്ട് വരണമെന്നാണ് പറയണത്, നാളെ ഇങ്ങോട്ട് വരണമെന്നാണ് പറയണത്.
വരണ്ടെന്നല്ലേ?
ആ പിന്നെ റൂട്ട് മാറിപ്പോകും, അത്രയേ ഉള്ളൂ.
ഞാനേ ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് കച്ചവടം നിർത്തി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോ ഈ ലോട്ടറിയുടെ സംഭവം വെച്ചിട്ട് ഹൈക്കോടതി രജിസ്ട്രാൾക്ക് ഒരു എഴുത്ത് പെറ്റീഷൻ വിട്ട് തൊഴിലാളികളുടെ എല്ലാം ഒപ്പ് ശേഖരിച്ച് അവരെയൊക്കെ അഭിപ്രായങ്ങൾ തേടി ഹൈക്കോടതിയിലൊരു കേസ് രജിസ്റ്റർ ചെയ്യാനായിട്ടാണ് ഞാൻ ഈ കച്ചവടം നിർത്തി വെച്ചത്.
ഇനി ഈ അമ്പതാണെങ്കിൽ അമ്പത്
പക്ഷേ കുറേ ആൾക്കാരൊക്കെ സംസാരിച്ചൊക്കെ നിൽക്കുകയാണ് ഞാനിപ്പം.
പക്ഷെ എന്തോ ജൂൺ ഒമ്പതാം തീയതി മുതൽ എന്തോ മാറ്റം വരും എന്നൊക്കെ പറയണേ.
അവർ പറയുന്നുണ്ട്, വന്നാലേ അറിയാൻ പറ്റുള്ളൂ. അവർ പറയുന്നുണ്ട് പ്രൈസ് കൂട്ടാൻ പോവാണ്, അയ്യായിരം ഇരുപത്തഞ്ചാക്കാൻ പോകുന്നു. ഇപ്പം പതിനെട്ടല്ലേ ഉള്ളൂ. നേരത്തെ ഈ അമ്പത് രൂപ ടിക്കറ്റ് ഇരുപത്തി മൂന്നുണ്ടായിരുന്നു, ഇപ്പം പതിനെട്ടേ ഉള്ളൂ. അതുപോലെ ഞങ്ങൾക്ക് അമ്പത് രൂപ ടിക്കറ്റ് നാൽപ്പത്തി രണ്ട് രൂപ അമ്പത് പൈസ കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം നാൽപ്പത്തിരണ്ട് എഴുപത് പൈസയായി ടിക്കറ്റ് വില. ഈ ഡി സിയും കുറച്ച്.
ശരിക്കും നിങ്ങളെ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചെന്ന് പറയാല്ലേ?
ശരിക്കും ഉപദ്രവം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇയാളെ പറയണ നമ്മൾ പറയുന്നില്ല, പറഞ്ഞു പോവും, പറഞ്ഞു പോവുകയാണ് നമ്മൾ.
പറഞ്ഞു പോകുമല്ലേ?
സ്വയം നമ്മൾ നമ്മളെ തന്നെ മറന്നു പോവുകയാണ്. ആ സാഹചര്യത്തിൽ വന്ന്
അല്ലാതെ ഒരു ഒരു രാഷ്ട്രീയ വിരോധം കൊണ്ടൊന്നും പറയുന്നതല്ല, നമ്മുടെ അവസ്ഥ കാരണമല്ലേ?
ഇല്ല, അല്ലല്ല, അവസ്ഥ കാരണം ആ അവസ്ഥയിൽ നമ്മളങ്ങോട്ട് ഇതാണ്.
അവസ്ഥ ഞാൻ നാല് ദിവസമായി ഇന്ന് ടിക്കറ്റ് വിൽക്കാൻ.
ഞങ്ങളെ
ഞാൻ പറഞ്ഞില്ലേ, ഇത് എൻ്റെ ഓടായില്ലേ, ഇതേ സൈക്കിളിൽ ഇരിക്കണത്. ഏ എനിക്ക് രണ്ട്
വണ്ടിക്കാർ വണ്ടി തുറന്ന് കാണിക്കണം, മിച്ചം വന്ന ടിക്കറ്റ് കാണണം, മിച്ചം വന്ന ടിക്കറ്റ് കാണണ കാണണം.
മിച്ചം വന്ന ടിക്കറ്റ് കാണാ,
ഇത് ഇന്നത്തെ ടിക്കറ്റാ, ഇതൊക്കെ ഇതൊക്കെ ഇന്നത്തെ ടിക്കറ്റാ.
ഇന്നത്തെ ടിക്കറ്റ് അല്ലേ?
ആ ഇത് ഏ ഓരോ ദിവസവും ടിക്കറ്റ് മിച്ചം വന്നത് കണ്ടോ? ഞാൻ കുറേ വീട്ടിൽ വെച്ചിരിക്കണ്ടോ ഇതൊക്കെ. ഇതൊക്കെ എങ്ങനെ നമ്മൾ കയ്യിൽ നിന്ന് ഇതൊക്കെ കയ്യിൽ നിന്ന് പോലെ തിരിച്ചെടുക്കുകയല്ലോ.
ഇതൊക്കെ കയ്യിൽ നിന്ന് പോയല്ലേ പൈസ
മറ്റേ നേരത്തെ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ഇതുണ്ടായിരുന്നു, ആൺസോണി ഉണ്ടായിരുന്നു. ഇതൊന്നുമില്ല, ഇതെല്ലാം ടിക്കറ്റ്. ഒരു ഇത്രയും പൊക്കത്തിൽ വീട്ടിൽ ഇരിപ്പുണ്ട് ടിക്കറ്റ്. എന്നിട്ട് ബാർബർ ഷോപ്പിൽ കൊടുക്കുക ഈ ടിക്കറ്റ് മുഴുവൻ അവർക്ക് ഷേവ് ചെയ്യുമ്പോഴത്തേക്ക് പിച്ചാത്തി തയ്ക്കാനായിട്ട് മിച്ചം വന്ന ടിക്കറ്റൊക്കെ ഇത് വഴിയിട്ട് കളയല്ലേ.
ഇരിപ്പുണ്ടല്ലേ? ഇനിയിപ്പോ ഇങ്ങനെ വേണേ കട കൊടുത്ത് ചെയ്യേണ്ട അവസ്ഥ വരുമോ?
കട എടുത്ത കട കട ഇരുപതിനായിരം രൂപ അമ്പതിനായിരം രൂപയൊക്കെയാണ് കട എടുക്കണത്. ഈ ബാങ്കിൽ നിന്ന് തന്നെ എടുക്കണുണ്ട്. ഞങ്ങൾക്ക് ലോട്ടറി കച്ചവടം വഴിയോര കച്ചവട കടക്ക് ലോണുണ്ടേ, അത് ഇരുപതിനായിരം രൂപ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട് സ്റ്റേറ്റ് ബാങ്കിൽ നിന്ന്. പിന്നെ അണ്ണാച്ചിമാരുടെയാണ് നമുക്ക്. അതായത് നമ്മൾ വീട്ടിൽ വന്ന് തെറി പറയല്ലോ.
ഇതൊക്കെ തിരിച്ചെങ്ങനെ ഇങ്ങനെ പോയി എങ്ങനെ അടയ്ക്കാൻ പറ്റുമോ?
എങ്ങനെ ഇങ്ങനെ പോയി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇപ്പോൾ പെൻഡിങ് വരികയെ, കുടിശ്ശിക വരികയെ, എല്ലാം കുടിശ്ശിക. ഇപ്പോൾ ആൾക്കാർ വന്ന് ഓരോ പ്രശ്നങ്ങളാണ്.
ഓക്കെ ഓക്കെ.
വീട്ടിൽ വീടിൻ്റെ മുറ്റത്ത് ഇപ്പോൾ അണ്ണാച്ചിമാരാണെങ്കിൽ ഇപ്പോൾ വെള്ളം വെച്ചോണ്ടിരിക്കും. പക്ഷെ കൊടുക്കാൻ പറ്റില്ല. ഇത്രയും ടിക്കറ്റ് മിച്ചം വരാൻ പറ്റില്ല. മുപ്പത്തെട്ട് ടിക്കറ്റ്, നാൽപ്പത് ടിക്കറ്റ്, ഇരുപത്തിനാല് ടിക്കറ്റൊക്കെ മിച്ചം വന്നത് മൊത്തം ഞാൻ കാണിച്ചു തരാം. തെങ്ങടയുടെ വീട് മൊത്തം ടിക്കറ്റ് ഞാൻ കാണിച്ചു തരാം.
ഓ മൊത്തം ടിക്കറ്റ് അല്ലേ?
ആ ഇത്രയും ടിക്കറ്റ് ഞാൻ എടുക്കണം. ഈ അമ്പതിനായിട്ട് കണ്ട ഇന്നത്തെ ടിക്കറ്റ് എടുത്തോണ്ട് വന്നിരിക്കുന്നത്.
രണ്ട് ടിക്കറ്റ് എടുക്കണം.
എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടോ ഇത് മാറുമെന്ന്?
മാറുന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുന്നു ഞങ്ങൾ നിൽക്കുന്നു.
നിൽക്കുന്നു ഞങ്ങൾ.
പക്ഷേ ഇനി അത് തന്നെ വേറെ കൊണ്ട് പോകാൻ പറ്റുന്നില്ല.
അതുകൊണ്ടാണ് ഈ ലോണൊക്കെ എടുത്ത് ഇങ്ങനെ പ്രതീക്ഷയോടെ നിൽക്കണല്ലേ. പോകാൻ പറ്റണില്ല.
ഇങ്ങനെ മറ്റേ പെയിൻറ്റിൻ്റെ പണിക്ക് പോയിക്കൊണ്ടിരുന്നാ മോളിൽ കയറാൻ പറ്റിയല്ല. ആരെങ്കിലും വന്ന് താഴത്തെ മാത്രം നിന്നാൽ മതിയാ, അത് തന്നെ ഇരിക്കാൻ പറ്റിയല്ല. ഇപ്പോൾ ഒരു കക്കോസിൽ പോകണമെങ്കിൽ എനിക്ക് യൂറോപ്പ് കോളേജിൽ നടക്കാൻ പറ്റുള്ളൂ, പോകാൻ പറ്റുള്ളൂ. നാല് ലക്ഷം രൂപ കാലിന് ഓപ്പറേഷൻ പറഞ്ഞിരിക്കണ, ചെയ്യാൻ പറ്റില്ല.
മരുന്നുകൾ പോലും മേടിക്കാനുള്ള പൈസ ചെലവ് ചെലവ് തന്നെയില്ലല്ലേ.
മരുന്ന് ഇഷ്ടംമാതിരിയുണ്ട്. ആ ഇല്ല, കരുതില്ല, ഇഷ്ടംമാതിരിയുണ്ട്. ഇഷ്ടംമാതിരി മരുന്നാണ് എനിക്കുള്ളത്. ആ മരുന്നിൻ്റെ കാണണമെങ്കിൽ ഒരു ഒരു ലോഡുണ്ട് മരുന്ന് വീട്ടിൽ. ഇങ്ങനെ ഓരോ ഇതൊക്കെ വേദന തേച്ചിട്ടുണ്ടാവും. ഞാൻ ഈ വണ്ടിയിൽ പോകുമ്പോഴത്തേക്ക് ഈ വേദന കാല് കുത്തുമ്പോഴത്തേക്ക് ഈ വേദന തേച്ചിട്ടുണ്ട് ഈ പോകണം. ഇത് മഴ മഴയും മഴയിലൊക്കെ മുഖം പങ്കണ്ട, ഈ മുഖമൊക്കെ ഇരിക്കണ്ട. ഇതൊക്കെ അല്ല
അപ്പൊ എന്തായാലും നല്ലൊരു മാറ്റം വരട്ടെ എന്ന് പ്രതീക്ഷിക്കാം. അല്ലാതെ നമ്മള് അല്ലെ ജൂൺ ഒമ്പതാം തീയതി മാറും എന്ന് പറയണ്.
വരുമെന്നു പറയുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് പറയാം, ആ അതുവരെ നിൽക്കാൻ പറ്റുന്നില്ല തോന്നുന്നുള്ളത്.
പക്ഷെ അതുവരെ എങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോകും തോന്നണില്ല.
ആ സത്യം ഞങ്ങൾ ആത്മഹത്യയുടെ മുഖത്ത് വന്നിരിക്കുകയാണ്. ആത്മഹത്യ ചെയ്യേണ്ട ഒരു ഗതികേട്. വീട്ടിലെ സാമ്പ ഇത് വീട്ടിൽ വല്ല പരിഹാരം ഉണ്ടെങ്കിൽ ഇത് ഇതുമില്ല. അങ്ങനെയാണ് നമ്മുടെ അവസ്ഥ ഇപ്പം.
ഈ ചേട്ടൻ നിർത്തിയ പോലെ കുറച്ച് ദിവസത്തേക്ക് നിർത്തി കഴിഞ്ഞാൽ ചേട്ടന്റെ വരുമാനം അടക്കം ബാധിക്കുമല്ലേ?
അയ്യോ, കുറച്ച് ദിവസം നിർത്താൻ എനിക്ക് പറ്റണില്ല. എനിക്ക് എനിക്ക് ഒത്തിരി കടമുണ്ട്.
പറ്റത്തില്ല.
ഒരു ദിവസം ഇന്ന് പോയി നാളെ പോയില്ലെങ്കിൽ എനിക്ക് ആ ഇന്ന് അമ്പത് രൂപ കിട്ടാനുള്ള നാളെ നൂറാവും. പോകാൻ ആ കാശ് കിട്ടിയേയില്ല. ഇത് ഒന്നും രണ്ടും ടിക്കറ്റല്ല പോണത്, അഞ്ചും ആറും ടിക്കറ്റ് വേണ്ടി എടുക്കണവരുണ്ട്. പിന്നെ അന്ന് പോ അപ്പം ഇന്ന് എടുത്താൽ നാളെ തരും. പിന്നെ ശനിയാഴ്ച തന്നെ വരുന്നുണ്ട്. ശനിയാഴ്ച കാശ് കിട്ടുമ്പോഴത്തേക്ക് പണി പണിക്കാശ് കിട്ടുമ്പോഴത്തേക്ക് എല്ലാ ദിവസവും എടുക്കും. രണ്ട് ടിക്കറ്റ് മൂന്ന് ടിക്കറ്റ് എടുത്തിട്ട് ശനിയാഴ്ച തന്നെ വരുന്നുണ്ട്. അത് സാധാരണക്കാരുണ്ട്. ഇച്ചിരി കാശുള്ളവന്നൊക്കെ അവർക്ക് മാറിക്കളയും. പിന്നെ പിന്നെ വേറെ ആളെ പിടിക്കും. അപ്പോൾ ചെറിയ കൂലിപ്പണിക്കാരനാ. ശരി, ഓക്കെ.
മാറുമെന്ന് വിചാരിക്കാം. ഈ സാധാരണക്കാരെയും തൊഴിലാളികളെയും ഇങ്ങനെ ചൂഷണം ചെയ്ത് കഴിഞ്ഞ് ഈ സർക്കാർ തന്നെ പ്രതിസന്ധിയിലാവുന്ന അവർക്കറിയാം.
അറിയാം അറിയാം,
എന്നിട്ട് അവരെന്താണ് ഈ ചെയ്യണേന്ന് പിടുത്തൂല.
തീർച്ചയായിട്ടും അവർക്കറിയാം അവർക്കറിയാം ഇനി ഇത് അങ്ങനെ പോകാം. അപ്പം അത്രയും കഴിയട്ടെന്ന് പറഞ്ഞാൽ അവരുടെ ഇപ്പം അവരുടെ കുടുംബം തന്നെ
ഇനിയിപ്പോ അടുത്ത വട്ടം ഇനി ഭരണത്തിൽ വരൂല എന്നങ്ങനെ വിചാരിച്ചിട്ടാണ് ഈ കാണിക്കണേ.
വരികയല്ല, വരിക എന്നുള്ള ഉറപ്പാണത്.
ഉറപ്പാണ് അടുത്ത വട്ടം പിണറായി സർക്കാർ വരില്ല, ഉറപ്പാണ്, നൂറ് ശതമാനം അല്ലേ?
ആ എന്ത് വന്നാലും ഉറപ്പാണ്. ആ ഉറപ്പാണ്. ഇത് അത്രയും ഇത് കിട്ടി ഞങ്ങൾ ഞങ്ങളുടെ ഞാനൊക്കെ യഥാർത്ഥ മാർക്സിസ്റ്റ് പാർട്ടിയാണ്.
അഞ്ച് ലക്ഷത്തി തൊഴിലാളി അഞ്ച് ലക്ഷത്തി മേലെ തൊഴിലാളികളാ ലോട്ടറി കച്ചവടക്കാരുണ്ട്.
അതൊക്കെ ഞങ്ങൾ
ഈ അഞ്ച് ലക്ഷം തൊഴിലാളികളുടെ പ്രാക്ക് വേറെ, അവരുടെ പ്രതികരണം വേറെ, ഈ ലോട്ടറി എടുക്കുന്ന ആൾക്കാരുടെ പ്രതികരണം വേറെ.
പ്രതികരണം പറയും. ചെന്ന് കഴിയുമ്പോഴത്തേക്ക്
പിന്നെ എങ്ങനെ ഭരണത്തിൽ കയറുമെന്നാണ് പറയണത്. പിന്നെ ചെയ്യണമെങ്കിൽ അവർ വലിയ ക്രയവിക്രയം ചെയ്യണം.
വല്ല വോട്ടിങ്ങിൽ തട്ടിപ്പെടുത്തണം.
ആ അത്രയേ ഉള്ളു.
അല്ല, ഇവനെക്കാളും അത് തന്നെ ചിലപ്പോൾ
പിണറായി സർക്കാരിൻ്റെ അതായത് പിണറായിയുടെ മകളുടെ കേസ് കെട്ട് അന്നത്തെ വാർത്തയും ഇതൊക്കെ ഉണ്ട്, പിന്നെ പൊങ്ങിയിട്ടില്ല. എന്തുകൊണ്ട്? അവരെ കാ അവരെ ഊഴ അവിടെ നടക്കണത് എന്നുവെച്ചാൽ ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ട അത്താഴപ്പട്ടിക്കാരുടെ വായിൽ തള്ളിക്കൊണ്ടിരിക്കുകയെ.
പത്ത് മുന്നൂറ് ടിക്കറ്റ് ഒരു ദിവസം എടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ഈ അമ്പാണി അമ്പത്
ഇത് ഏത് ചാനലത്?
ഇത് Youtalk എന്ന് പറഞ്ഞ ചാനലാ. ഞങ്ങളിപ്പോൾ ഈ ലോട്ടറിയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കുറേ പ്രതികരണങ്ങളൊക്കെ എടുക്കുന്നുണ്ട്.
ആ
ആളുകൾ അത്രത്തോളം അവശരാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പലരും ജോലി നിർത്തി കണ്ടിട്ട് നമുക്ക് തന്നെ ഒരു സങ്കടം വരുന്നുണ്ട്.
ഓരോരുത്തർ വേറെ മാർക്കില്ല, അതുകൊണ്ടാണ് ഇപ്പൊ പോകുന്നത്.
മക്കളെ, ഞങ്ങള് നിങ്ങളെപ്പോലെയുള്ള മക്കളെ ഞങ്ങൾക്കും ഉണ്ട്. അവരവരുടേതായ ഇത് ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? അന്വേഷിക്കാനോ തിരക്കാനോ മറ്റുള്ളവരില്ല.
ഇത് പണിയാൻ ഇങ്ങനെ പോകാൻ പറ്റില്ല, പണിക്ക് പോകാൻ മേലാത്തതുകൊണ്ടാണ് നമ്മൾ
ഇല്ലാത്ത ആൾക്കാരുണ്ട്, തിരക്കണ ആൾക്കാരും കാണും. പക്ഷേ
ഏ
തേമയിലെ കാശടക്കാൻ പോലും എൻ്റെ കയ്യിൽ കാശില്ല.
കാശില്ല.
ടിക്കറ്റ് മിച്ചം വന്ന് എല്ലാം കൊണ്ട് എനിക്ക് ഇരുപതിനായിരം രൂപ എടുത്തിട്ട് ലോണ് പോലും അടക്കാൻ രക്ഷയില്ല. ഇപ്പം എല്ലാം കുടിശ്ശികയായിപ്പോയി. ഞാൻ പഴയ അഞ്ച് രൂപ കൈരളി ലോട്ടറി വിറ്റുകൊണ്ട് അന്നൊക്കെ പ്രൈസ് ഉണ്ടായിരുന്നു. പിന്നെ മുപ്പതിൻ്റെ ഉണ്ടായിരുന്ന പ്രൈസ്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഈ നാൽപ്പതിൻ്റെ വന്നപ്പം പന്ത്രണ്ട് അയ്യായിരമൊക്കെ അടിക്കുന്നിടത്ത് ഇപ്പം അമ്പത് രൂപ അടിച്ചാൽ എന്നാ ഡി സി കിട്ടും, എഴുപത് രൂപ എടുത്ത് എന്നാ കിട്ടാനാ? അതുകൊണ്ടൊരു കുടുംബം ഏ
എത്ര വർഷമായി ചേട്ടാ? എത്ര വർഷമായി ലോട്ടറി
ഞാനിപ്പോൾ ആ പിന്നെ പത്തൊമ്പത് വയസ്സിൽ ലോട്ടറി കച്ചവടമായിരുന്നു.
തുടങ്ങിയതാണ്?
ആ ആ ഇതുപോലെ വന്നിട്ടില്ല.
ഇത്രയും ദുരിതം ഈ കാലത്തിൽ വന്നിട്ടുണ്ടോ?
ആ ഇതുപോലത്തെ ഇതും വന്നിട്ടില്ല വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ആ ഈ അമ്പതിൻ്റെ ടിക്കറ്റ് അടിച്ചിട്ട് ഈ കടം എങ്ങനെ തീർക്കാൻ ഒരു വീട് കുടുംബം പോലും കഴിയാൻ പറ്റിയല്ല, അറിയാമോ? അപ്പോൾ അല്ല, ബാങ്കിലാണെങ്കിൽ ഇരുപതിനായിരം രൂപ എടുത്തിട്ട് അത് അടക്കിച്ചിട്ടില്ല. ഒരു ഒരു വർഷമാകാൻ പോണു.
കടമെടുത്ത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ വീട്ടും ചേട്ടാ?
എങ്ങനെ വീട്ടിൽ വന്നു വെച്ചാൽ ഒരു പ്രൈസ് ലോട്ടറി അടിക്കുമെന്ന് ഓർത്ത് ആണ് നമ്മൾ ഡി സി കിട്ടും, അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ പന്ത്രണ്ട് സെയിമൊക്കെ അടിക്കും, അതിലൊരു ചെറിയ പ്രൈസൊക്കെ ഉണ്ടാവും. അതൊക്കെ അടിച്ച് പ്രതീക്ഷ വെച്ചാണ് ഈ ഒക്കെ എടുത്ത് പോയി. അങ്ങനെ നിന്നാണ് ലോട്ടറി കച്ചവടത്തിന് ആ പതിനായിരം എടുത്ത് കഴിഞ്ഞിട്ട് അതടച്ച് തീർത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇരുപതിനായിരം എടുത്ത്. അപ്പോൾ ഇത് അടക്കാനാ ഒരു നിർവാഹവും ഇല്ല ഇപ്പോൾ. ഇത് ഇപ്പം ഇങ്ങനെ ഒരു ലോട്ടറി വന്നതുകൊണ്ട് ആ അല്ല മാസത്തിലടക്കാൻ ഒരു നിർവാഹവും ഇല്ല.
നിർവാഹമില്ല അല്ലേ? എത്രയും പെട്ടെന്ന് ഇത് മാറ്റണം എന്ന് തന്നെയല്ലേ പറയണേ?
ആ ഒരു വക എനിക്ക് എനിക്കെൻ്റെ ഈ പിന്നെ ബോള് വീർത്ത് ഇവിടം വരെയും പഴുപ്പായി പോയി. പിന്നെ ഷുഗർ കൂടി, ഈ വരി വീർത്ത് പൊട്ടിപ്പോയി പൊട്ടിപ്പോയി.
ഉം.
ഒരു പരിപാടിയും നടക്കില്ല. പിന്നെ ഇങ്ങനെ ലോട്ടറി മനുഷ്യന് പ്രൈസ് കൊടുത്ത് ജീവിക്കാന്നുള്ള എൻ്റെ കടമൊക്കെ വീട്ടണമെന്നുള്ള ഒറ്റ ആഗ്രഹമുള്ളൂ.
ഉം. ശരി, ആ ഓക്കെ ഏട്ടാ, ശരി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പ്രതികരണങ്ങൾ. അത്രത്തോളം അവശരായവര്, രോഗശയ്യയിലൊക്കെ കിടന്നിരുന്നവരാണ് ലോട്ടറി കച്ചവടവുമായിട്ടൊക്കെ നമ്മുടെ മുമ്പിലേക്കൊക്കെ എത്തി ഒരു ഉപജീവനം നടത്തി വന്നിരുന്നത്. കാരണം അവർക്ക് മറ്റൊരു ജോലിക്കും പോകാനുള്ള ഒരു ആവതില്ല, അവർക്കതിനുള്ള ആരോഗ്യവും ഇല്ല. അപ്പോൾ അത്തരത്തിലുള്ളവർക്കൊരു ഉപജീവന മാർഗമായിരുന്നു ഈ ലോട്ടറി വിൽപ്പന. അവരത് അത്യാവശ്യം നല്ല രീതിയിൽ കൊണ്ടുപോയിരുന്നതുമാണ്. ഈ മെയ് രണ്ടാം തീയതി അവിടം വരെ ഈ നാൽപ്പത് രൂപയിൽ നിന്ന് അമ്പത് രൂപ ആക്കുന്നത് വരെ അവർക്കൊക്കെ തരക്കേടില്ലാത്ത കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് തൊഴിലാളികൾ, ഒരു ചേട്ടൻ പറഞ്ഞ പോലെ അഞ്ച് ലക്ഷത്തിൽ പരം തൊഴിലാളികൾ, ലോട്ടറി തൊഴിലാളികളുണ്ട്.
ഉം. അപ്പം ഇത്രയും ജനങ്ങളുടെ വിഷമം ഇനി കണ്ടില്ലെന്ന് നടിച്ചാൽ ഇതെങ്ങോട്ടാണ് ഈ പോക്ക്? നമുക്ക് മനസ്സിലാവുന്നില്ല. സാധാരണക്കാരായ ജനങ്ങൾ, ലോട്ടറി എടുക്കുന്നവർ, ലോട്ടറി വിൽക്കുന്നവർ, ഇപ്പം ഈ ചേട്ടനെ പോലുള്ള ചേട്ടന്മാരൊക്കെ അത്രത്തോളം അവശരാണ്. അവർക്ക് പല ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് അവർക്ക് ചെലവ്, അതായത് മരുന്ന് മേടിക്കാൻ പോലും പൈസ ഇല്ല. ആ സാഹചര്യത്തിൽ കടമെടുത്ത് ഇപ്പോഴും വിശ്വാസത്തിൽ ലോട്ടറി കച്ചവടം നടത്താനായിട്ട് മുമ്പോട്ട് പോവുകയാണ് ആ ചേട്ടനൊക്കെ. ഏഹ് സർക്കാർ സത്യമായിട്ടും പറ്റിക്കുകയാണ് ഇവരെ, ഇവരെല്ലാവരെയും പറ്റിക്കുകയാണ്, ഉപദ്രവിക്കുകയാണ്. ഓരോ ദിവസം നിങ്ങൾ ഈ തീരുമാനം മാറ്റാത്തിടത്തോളം കാലം ഓരോ ദിവസം ഇഞ്ചിഞ്ചായിട്ട് ഈ പാവങ്ങളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. പലരും ഈ ജോലി നിർത്തി, പലരും ഈ ജോലി നിർത്തി, പല സ്ഥലത്തും തട്ട് കാണാനില്ല. നമ്മൾ പ്രതികരണം എടുത്ത ആൾക്കാർ പോലും ആ ജോലിയെ നിർത്തിപ്പോയി എന്നാണ് കേട്ടത്. ഏഹ് അപ്പം അത്രത്തോളം ആരെ സഹായിക്കാനാണ്, ഏത് മാഫിയനെ സഹായിക്കാനാണ്? ഏഹ് മനസ്സിലാവുന്നില്ല. ഏഹ് അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പ്രൈസ് ഇപ്പം അമ്പത് രൂപയിൽ നിന്ന് നാൽപ്പത് രൂപ ആക്കിയില്ലെങ്കിലും അല്ലാതെ അയ്യായിരം രൂപ, രണ്ടായിരം രൂപ, ആയിരം രൂപ പോലുള്ള പ്രൈസുകൾ കൂട്ടുകയും ഏഹ് അതുപോലെ ഈ അമ്പത് രൂപ നൂറ് രൂപ പോലുള്ള സാധാരണക്കാരടക്കം പരിഹസിക്കുന്ന പിച്ചക്കാർക്ക് തുല്യം കാണുന്ന പോലുള്ള സമ്മാനങ്ങളൊക്കെ കുറയ്ക്കുകയും ചെയ്യുക. അതൊന്നും വേണ്ട. ഏഹ് മിനിമം ഒരു അഞ്ഞൂറ് രൂപ, ഏഹ് പിന്നെ അയ്യായിരം രൂപ കൂട്ടുക, രണ്ടായിരം രൂപ തിരിച്ചു കൊണ്ടുവരിക. അത്തരത്തിൽ പ്രൈസ് ഘടനയിലെങ്കിലും ഒന്ന് മാറ്റങ്ങൾ വരുത്തി ഈ പാവങ്ങളെ രക്ഷിക്കണം. അല്ലെങ്കിൽ കടക്കണി കിടന്ന് ഇതുങ്ങളൊക്കെ ആത്മഹത്യ ചെയ്യേണ്ട സിറ്റുവേഷൻ വരെ ഇവിടെ ഉണ്ടാവും. അത്രത്തോളം ദാരുണമാണ് ഈ സിറ്റുവേഷൻ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വൈകിപ്പിച്ച് വൈകിപ്പിച്ച് വെക്കാതെ എത്രയും പെട്ടെന്ന് ഈ ഒരു ലോട്ടറി പ്രതിസന്ധിക്ക്, ഈ സാധാരണക്കാർക്കും സാധാരണ തൊഴിലാളികൾക്കും ഇടയിലുള്ള പ്രതിസന്ധി, അല്ലാണ്ട് മാഫിയകൾ വലിയ ഏജന്റുമാരുടെ കാര്യമല്ല നമ്മൾ പറയുന്നത്. സാധാരണക്കാർ മറ്റൊരു ജോലിയും ചെയ്യാനായിട്ട് പറ്റാതെ ഈ ലോട്ടറി മുഖാന്തരം കച്ചവടം നടത്തി സാമാന്യം വീട്ടിലൊരു അരിയെങ്കിലും മേടിച്ചു കൊടുത്തിരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു നല്ല കാര്യം നിങ്ങൾ ചെയ്യണം. എത്രയും പെട്ടെന്ന് ഈ പ്രൈസ് ഘടനയിലേക്കൊന്ന് മാറ്റം വരുത്തി ഈ പാവങ്ങളുടെ വിഷമത്തിന് ഒരു പരിഹാരം കണ്ടെത്തണമെന്ന് മാത്രമേ പറയാനുള്ളൂ.